നിമിഷം, ഇതല്ലേ വലിയൊരു പൊതിയുണ്ടല്ലോ ഈ കയ്യിൽ.
ആ നമ്മൾ കാത്തിരുന്ന ആ പെട്ടി ദേ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മളെ
കുറേ ദിവസമായി നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്താ വരാത്തേ വരാത്തേ അല്ലേ ചായ?
എത്ര നാളായല്ലേ ഈ പെട്ടിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നല്ലേ.
അതെ
നമ്മുടെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ നമുക്ക് കുറേ സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റിയില്ല കേട്ടോ.
അതെ, നമുക്ക് ലഗേജ് ഇച്ചിരി കുറവായിരുന്നു.
ആ ലഗേജ് കുറവായിരുന്നതുകൊണ്ട് കൊറിയർ വഴി അയപ്പിച്ചല്ലേ.
അതെ,
കൊറിയർ വഴി നമുക്ക് ഇന്ന് ആ സാധനം വന്നെത്തിയിട്ടുണ്ട്.
കുറച്ച് സാധനങ്ങൾ മമ്മി അല്ലാതെ എക്സ്ട്രാ ഞാൻ വെക്കാൻ പറഞ്ഞിട്ടുണ്ട് മമ്മിയോട്.
ആണോ?
അപ്പോൾ അതെല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഓണത്തിന് എന്ത് ബേസ് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് മമ്മിയോട്.
ഒന്ന് ഓണത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ മുല്ല
അതായത് പ്രത്യേകിച്ച് മുല്ലപ്പൂ അതുണ്ടെന്നാണ് എനിക്ക് അറിയേണ്ടത് ആദ്യം.
പറഞ്ഞാൽ നീ നല്ല ഒരുങ്ങിയാണല്ലോ നിൽക്കുന്നത്. ഓണം സെലിബ്രേഷൻ ഇന്നാണോ അപ്പം?
അല്ല അല്ല, ഓണമൊക്കെ അല്ലേ, അപ്പം എല്ലാവർക്കും എൻ്റെ ഒരു സന്തോഷം എല്ലാവരുടെ അടുത്തേക്ക് പകരാൻ വേണ്ടിയിട്ടാണ്.
അതെയോ?
അതെ
ഓണത്തിന് നീ അണിഞ്ഞൊരുങ്ങി ഇതേ ഓണത്തിന് ഇനി ഇഷ്ടംപോലെ ദിവസങ്ങളുണ്ട് കേട്ടോ.
അതെ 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 അതെ.
4-5-6 ദിവസങ്ങളുണ്ടല്ലേ.
എന്നാലേ അല്ല, ഓണത്തിന് ഒരിക്കലും നമുക്ക് തീരില്ല. നമ്മൾക്ക് എല്ലാവരും സെറ്റ് സാരി കൊടുക്കുക അല്ലെങ്കിൽ ഒരുങ്ങുക എന്നൊക്കെ.
അത്തം മുതൽ ഓണം തുടങ്ങി.
അതെ അതെ, അത്തം മുതൽ ഓണം തുടങ്ങി, അതൊരു പ്രത്യേക വൈബാണ് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എന്നാ പിന്നെ പെട്ടി അൺബോക്സ് ചെയ്താലോ നിമിഷ?
സ്വാഗതം. തുറക്കാം തുറക്കാം വാ. ആ പിള്ളേരൊക്കെ ഉറങ്ങാം കേട്ടോ, അതാണ് നമ്മൾ ഈ സമയത്ത് കറക്റ്റായിട്ട് എടുത്തത്.
കയ്യോടെ ചൂടോടെ
അല്ലെങ്കിൽ രണ്ടുപേരും വന്ന് പൊളിക്കാൻ തുടങ്ങും. അതെ അതെ അതെ, ഓക്കെ.
ചൂടോടുകൂടി നമുക്ക് അങ്ങ് പൊട്ടിച്ചേക്കാം. അകത്ത് പോയി പൊട്ടിക്കാം അല്ലേ?
ആ എവിടെ തുടങ്ങുമെന്നറിയില്ല ചായ.
എവിടെ തുടങ്ങി അങ്ങ് വലിച്ച് എവിടെന്നെങ്കിലും വലിച്ച് പൊട്ടിക്ക്.
അതെ അതെ, എനിക്ക് പറ്റാത്തതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ബലവാൻ്റെ കൈ കൊടുത്തിട്ടുണ്ട്. ബലവാൻ പെട്ടെന്ന് മുറിക്കൂ.
ഇതിപ്പോ നല്ല ഭയങ്കര പാക്കേജ് ആണല്ലോ ഇത് പൊട്ടിക്കുമ്പോ.
അതെല്ലാം ചോദിച്ചാൽ കയ്യിലോട്ട് തന്നെ എന്നെ കൊണ്ട് പറ്റില്ല.
ഇത് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ടോ അവര് പാക്ക് ചെയ്ത് വിട്ടേക്കുന്നത്.
അതെ അതെ അതെ, അട്ട പാക്കിങ് അല്ലേ ചാ?
നാല് ലെയർ ഇത് തന്നെയുണ്ട്.
അതെ, അത് അതിനകത്തിരിക്കുന്ന സാധനങ്ങളൊന്നും നമുക്ക് നല്ല ഒരു കേടും കൂടാതെ എത്തണ്ടേ, അതിന് വേണ്ടിയിട്ടാ.
ശരിയാ. ആ സംഭവം റെഡി കേട്ടോ.
അമ്മേ അടിപൊളി.
ഇവനെന്നാ മണം പിടിച്ചു വരുവാണോ?
സത്യം TV ഒക്കെ കാര്യം വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്.
മിറ ഉറക്കത്തിലാട്ടോ. മിറ ഇവിടെ ഉണ്ട്.
അതെ അതെ, തുറക്കട്ടെ.
തുറന്നു ഇതാണ് ഇത് ഇതെന്ത്?
മമ്മി പാവം കൊണ്ട് ഡയപ്പറൊക്കെ മേടിച്ചു കൊടുത്ത് വിട്ടേക്കാണ് റീവിന്.
അയ്യോ, ഡൈപ്പറാണോ?
ഷോ, ആ ഇത് ഡയപ്പറാ.
ആഹാ
ഇത് ഞങ്ങളുടെ ഓണ ഡ്രസ്സാട്ടോ. ഇപ്പം കാണിക്കില്ല എല്ലാവരെയും, ഞങ്ങൾ ഇട്ടിട്ട് കാണിക്കാം. എൻ്റെ മിറയുടെ ഉണ്ട് കേട്ടോ, ഇപ്പം കാണിക്കില്ല.
ആഹാ, എല്ലാം കണ്ട് കണ്ട് ഞങ്ങള്.
ഞങ്ങളെല്ലാം സർപ്രൈസാണ്. നമ്മൾ ഓണത്തിൻ്റെ അന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലത്തെ ഡ്രസ്സാട്ടോ. ഞങ്ങൾ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കാണിക്കാം. റീബൂട്ടനും ഉണ്ട് കേട്ടോ, ഇച്ചായാലും ഉണ്ട്.
ആണോ?
ഇതിനകത്തല്ല, ഓൾറെഡി ഉള്ള നമ്മൾ ഓണത്തിൻ്റെ അന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് കാണിക്കാം.
ആ ഞാൻ മേടിച്ചോണ്ടോ.
അതുകൊണ്ട് അത് സർപ്രൈസാണേ, കാണിക്കുന്നില്ല.
ആ
ഇത് എൻ്റെ ഒരു ഡ്രസ്സാണ്, മമ്മിയുടെ ഒരു കാര്യം.
അത് ശരി. ഇതിപ്പോ വന്നു വന്ന് നിന്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
അതെ അതെ,
ഞാനെന്ത് ഭയങ്കര കാര്യമായിട്ട് എന്തെങ്കിലും കാണുമെന്ന് വിചാരിച്ചാ.
ഇത് ഇച്ചായൻ്റെ ബെൽറ്റ്. ഇതൊക്കെ നമ്മൾ മറന്നു വെച്ചാണോ ഇച്ചാ?
ആ ഇത് ഞാൻ അവിടെ കൊണ്ടുവരാൻ മറന്നുപോയ ബെൽറ്റാ.
സത്യം കേട്ടോ, മമ്മി ഇതൊക്കെ അയച്ചു തന്നിട്ടുണ്ടേ.
ശോ,
പിന്നെ ആ ഇത് എൻ്റെ ഉടുപ്പാണ്.
അത് നിന്റെ ഉടുപ്പോ?
ആ ഇത് എൻ്റെ ഉടുപ്പ്, ഞാൻ മറന്നു വെച്ചത്.
ഇതെന്ത് പറയും? ഇത് സർപ്രൈസിങ് അൺബോക്സ് എന്ന് പറഞ്ഞിട്ട്.
ഇത് എൻ്റെ ഉടുപ്പാണ് സത്യം. നമ്മുടെ നാപ്പി, നമ്മുടെ റീവ് അവിടെ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്ന നാപ്പിയാണേ. ഇത് അവന് മറ്റേ നാപ്പി പാൻസ് ഇല്ലേ, ഇവിടെ ഇച്ചിരൂടെ കിട്ടും, പക്ഷേ എങ്കിലും ഇത്ര നമ്പേഴ്സ് നമുക്ക് കിട്ടില്ല.
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പാൻറ്റാ. ആ
അവിടെ നമുക്ക് ഇച്ചിരൂടെ ഒരു ലാഭത്തിന് കിട്ടും. അതുപോലെ ഇത് പിന്നെ റാഷ് ഒന്നും വരുന്നില്ല, കാരണം നമ്മൾ 2-3 തവണ ട്രൈ ചെയ്തായിരുന്നു അവിടെ ഉണ്ടായിരുന്ന സമയത്ത്.
നാട്ടിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു നാപ്പിയാണ് കേട്ടോ.
അതെ അതെ. അപ്പം ഇത് അത് റാഷ് വരുന്നത് ഇതിപ്പോൾ നല്ലതായിട്ട് നല്ലൊരു സംഭവമാണ് ഈ സംഭവം.
ആ
അതുകൊണ്ട് മമ്മി അതിൻ്റെ രണ്ടെണ്ണം റീവിന് മേടിച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ.
കൊള്ളാം, എമർജൻസിക്ക് ഉപയോഗിക്കാം കേട്ടോ, ഇതുപോലെ യാത്ര ചെയ്യുമ്പോഴൊക്കെ പെട്ടെന്ന്.
അതെ അതെ. യാത്ര പോകുമ്പോൾ നമുക്ക് നാപ്പി പാൻ്റ് ആയതുകൊണ്ട് നമുക്ക് കിടത്തിയൊന്നും ഇടണ്ടല്ലോ, ഇതാകുമ്പോൾ എളുപ്പമാണ് നമുക്ക്.
ആ ഓക്കെ.
പിന്നെ ഇത് എൻ്റെ ഞാൻ നേരത്തെ കാണിച്ച ഡ്രസ്സ്.
ആ
ആ ഇതാന്ന് തോന്നുന്നു മുല്ലപ്പൂ.
ആ മുല്ലപ്പൂ ഉണ്ടല്ലോ,
ആ ഇതാണ് എൻ്റെ മുല്ലപ്പൂ. നോക്കട്ടെ
ഇതെവിടുന്ന് മേടിച്ചതേ ഓണത്തിന് വെക്കാനായിട്ട്.
നോക്കട്ടെ. ശരി, ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതേ കാണാനുള്ള എല്ലാവരുടെ തലയിലും മുല്ലപ്പൂവാണ്. ശരിക്കും ഒറിജിനൽ പോലും തോറ്റു പോണം കൊണ്ടിട്ടുണ്ടോ? ശരിക്കും കുടമുല്ലപ്പൂ ഇല്ലേ? ഇതാകുമ്പം ഈ പൂവാണെങ്കിൽ വിരിയില്ല, അതാണ് എൻ്റെ പ്രത്യേകത.
ശരിയാട്ടോ. എന്തോ
വിരിയില്ല, കാരണം എപ്പോഴും കുടം മുല്ലയായിട്ട് തന്നെ നിൽക്കും, അതായത് മൊട്ടായിട്ട് നിൽക്കും. വിത്ത് സ്ലൈഡാട്ടോ.
അതല്ലേ, ഓ അതല്ലേ.
ആ വിത്ത് സ്ലൈഡ് അത് ഇങ്ങനെ വെക്കാനാണ്.
ആ ഇത് കൊള്ളാട്ടോ. ഓണത്തിലേക്കുള്ള ഡ്രസ്സുകളെല്ലാം വന്നു കേട്ടോ.
അതെ, ഡ്രസ്സ് മെയിനായിട്ട് നമുക്ക് വേണമായിരുന്നു. ഓക്കെയാണോ?
ആ കൊള്ളാം കൊള്ളാം, രസമുണ്ട് രസമുണ്ട്.
കൊള്ളാമോ? ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ഒറിജിനലാന്നല്ലേ തോന്നുള്ളൂ ചായ, അല്ലേ?
ശരിക്കും കേട്ടോ, ശരിക്കും ഒറിജിനലാന്ന് പറയുന്നുള്ളേ. കൊള്ളാം കൊള്ളാം.
അതെ, ദൂരെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ല, അപ്പം അടുത്തുനിന്ന് ഇപ്പം ഇങ്ങനെ പിടിച്ചൊക്കെ നോക്കി അറിയാം. എന്നാലും അല്ലാതെ നമുക്ക് മുല്ലപ്പൂ വെക്കുന്നതിൻ്റെ ഒരു, കാരണം എനിക്ക് മുല്ലപ്പൂ എന്ന് വെച്ചാൽ എനിക്ക് പണ്ടേ ഒരു വികാരം, എനിക്ക് മുല്ലപ്പൂ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, നമുക്ക് ഈ ജാസ്മിൻ്റെ വല്ല സ്പ്രേ ഉണ്ടെങ്കിൽ അത് എടുത്ത് അതിനകത്ത് അടിക്കാം അല്ലേ?
ആ അത് സത്യമാണ്. ഇപ്പം അങ്ങനെയുള്ള മുല്ലപ്പൂ ഉണ്ട് ചായ വിത്ത് ഫ്രാഗ്രൻസ്.
ആ മണമുള്ള മുല്ലപ്പൂ ഉണ്ട്.
അതെ അതെ, മണം ഉള്ളതും കൂടെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്കിപ്പം നാട്ടിലൊക്കെ പുറത്തൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ഇങ്ങനത്തെ സംഭവമൊക്കെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഓണത്തിനൊക്കെ അടിച്ച് പൊളിക്കാം ഉണ്ട്.
സത്യം.
അതുപോലെ മമ്മി അന്ന് കൊണ്ടുവന്ന് നമ്മുടെ മറ്റേ ആ ബന്ദിപ്പൂ അതും ഇരിപ്പുണ്ട്.
ആ ബന്ദി ശരിയാ.
അതൊക്കെ നമുക്ക് വെച്ച് കുഞ്ഞൊരു അത്തപ്പൂക്കളൊക്കെ ഇടണം, നമുക്ക് ഓണാവട്ടെ.
അതെ, ഇതിപ്പോ ഒരു പെട്ടി കേട്ടോ, ഇനി ഇതുപോലത്തെ ഒരു പെട്ടി കൂടെ വരാനുണ്ട് കേട്ടോ.
അതെ, വരാനുണ്ട്. അതിനകത്താണ് ഇച്ചിരൂടെ സാധനങ്ങൾ കൂടുതലുള്ളത് ഇപ്പം.
നമ്മൾ വിചാരിച്ച സംഭവങ്ങളൊന്നും ശരിക്കും ഈ പെട്ടിയിൽ ഇല്ലായിരുന്നു. ഞങ്ങൾ ഈ കുറെ സംഭവങ്ങൾ ഇതിനകത്ത് ഉണ്ടെന്നാണ് വിചാരിച്ചത്.
അതെ അതെ അതെ
പക്ഷെ ഇതിൽ നമുക്ക് ഓണത്തിന് ഡ്രസ്സുകൾ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. പിന്നെ ആ ഡൈപ്പറും കാര്യങ്ങളൊക്കെ കൂടാണ്ട് ഒരു എനിക്ക് തന്നെ ഒരു 6-7 ദിവസം കൂടെ കഴിയുമ്പോൾ ഒരു വലിയൊരു പെട്ടി വരുന്നുണ്ടല്ലേ.
അതെ, വരുന്നുണ്ട് വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഇച്ചിരി കൂടി സാധനങ്ങൾ നമ്മൾ ഉൾപ്പെടുന്നതാണ്.
അന്നേരം അതെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. നിമിഷയ്ക്ക് ആഗ്രഹം മുല്ലപ്പൊക്കെ ചൂടി പുറത്തൂടെ ഉള്ള സായിപ്പന്മാരിപ്പോൾ ഇതിൽ നടക്കാൻ, അല്ല ആൾക്കാരിപ്പോൾ ഇതിൽ നടക്കാൻ വരും കേട്ടോ നിമിഷ.
അതെ. ഈ അങ്ങനെ പോടെ പോടെ പോടെ. തണുപ്പൊക്കെ നല്ലതായിട്ട് കുറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഈ ഡ്രസ്സൊക്കെ ഇടാല്ലേ ചാ.
ആ ശരിക്കും ഇന്നലെ എന്നാ കാറ്റും മഴയായിരുന്നല്ലേ.
നല്ല കാറിൽ നിന്ന് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് കാറിലേക്ക് നടക്കാൻ പോലും പറ്റില്ലായിരുന്നു, അത്രയ്ക്കും തണുപ്പായിരുന്നു കേട്ടോ.
ആ എനിക്ക് തന്നെ അറിയാടി, ഈ കാലാവസ്ഥ മാറാൻ തുടങ്ങുമല്ലേ, ഇനിയിപ്പം സ്പ്രിങ് വരുമല്ലേ.
അതെ അതെ അതെ.
സ്പ്രിങ് വരുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു വെതർ ചേഞ്ച് ആണ് കേട്ടോ എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ,
ഭയങ്കര കാറ്റും അല്ലേ, തണുപ്പ് കുറഞ്ഞു.
സത്യം.
ഇന്ന് എനിക്ക് ഒരു ഇല പോലും അണങ്ങുന്നുണ്ടോ നോക്കി.
അതെ അതെ. ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുമായിരുന്നു സ്പ്രിങ് ഓൾറെഡി ആയി, പക്ഷെ എന്നിട്ടും തണുപ്പ് ഇതുവരെ മാറിയിട്ടില്ല ഭയങ്കര.
ആയി ആയി, തണുപ്പിനൊരു കുറവുമില്ല.
കാരണം നമ്മൾക്ക് പോണ വഴിയൊക്കെ നമ്മുടെ ഈ മരത്തിലെല്ലാം നിറച്ചും പൂവായി. പക്ഷേ ഈ തണുപ്പ് കാരണം നമുക്കൊന്ന് പുറത്തിറങ്ങി ഒന്ന് ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല അവിടെ ഇതുവരെ.
ശരിയാ. നമ്മുടെ ചെറി ബ്ലോസത്തിൽ മൊട്ട് വന്ന് കാണിച്ചു കൊടുക്കണേ നിമിഷം.
അതോട് തണുപ്പാ. ഇല്ല വന്നോ? ഓ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ മറ്റുള്ളവരുടെ വീട്ടിലേ നോക്കണം മൊത്തം.
ആ ഇഷ്ടംപോലെ. ഹായ് വന്നോന്ന് അവള് കണ്ടില്ല കേട്ടോ ഇതുവരെ. ആ നമ്മുടെ മുട്ട എല്ലാം വന്നിട്ടുണ്ടോ നോക്കി.
ഞാൻ പോകുമ്പോൾ പോണ വഴിയെല്ലാം നിറച്ചും പൂ നിൽക്കുക. ഇപ്രാവശ്യം ഇച്ചിരി മുട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും?
കണ്ടോ പൂ വന്നോ?
ഓ ശരിയാട്ടോ.
ഇതാട്ടോ
നമ്മുടെ ഒരു ലൈറ്റ് അല്ലേ ചായ, ഒരു peach, അതെ അതെ, ഒരു pinkish കളറാണ് കേട്ടോ.
light pink, pinkish cherry blossom ആണ് നമ്മുടെ.
നമ്മളെനിക്കൊന്ന് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ കൂടുതൽ നമ്മൾ കാണുന്ന വൈറ്റാണ്, ഇങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കണേ. നമ്മുടെ ഒരു നല്ല കളർ.
അതെ, ആ
നമ്മൾ പ്രത്യേകം വീട് പണിതപ്പോൾ പറഞ്ഞ നമ്മളെ വെപ്പിച്ച് നമുക്കൊരു ചെറിയ ബ്ലോസം വേണം എന്നുള്ളത്.
വെപ്പിച്ച് ഇതൊരു പ്രത്യേക ഭംഗിയത് അല്ലേ?
അതെ അതെ, നല്ല ഭംഗിയാണ്.
ഇതൊരു 4-5 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും ഇത് നിറച്ചും പൂവായിരിക്കും അല്ലേ?
സത്യം സത്യം സത്യം, അതെ അതെ.
ഇതുണ്ടോ, ഇതുപോലത്തെ നല്ല കുഞ്ഞു പൂവായിരിക്കും കേട്ടോ എല്ലായിടത്തും ചെറിയ ബ്ലോസം. ഇതിന് സാധനം കിട്ടിയതിന് സന്തോഷം കേട്ടോ.
അതല്ല, അവനെ ഞാൻ ചെരുപ്പൊക്കെ ഇടിപ്പിച്ച് വിട്ടതാണ്. ചെരുപ്പൊക്കെ ഊരി ഒരുത്തൻ. എന്നിട്ട് അവനെപ്പോഴും ചെരുപ്പാണ് നടക്കുന്നത് എപ്പോഴും ഇഷ്ടം. അപ്പോൾ നമ്മൾ ഷൂസൊക്കെ ഇട്ട് കൊണ്ടുപോയാലും എന്താ പറയുക, വലിച്ചൂരി അവൻ സുഖമായിട്ട് നടക്കും.
ഇന്നലത്തെ കാറ്റില് മറ്റേ ടോയ്സ് എല്ലാം തെറിച്ചു പോയി നോക്കി.
സത്യം കേട്ടോ, എല്ലാം അതെ, അവന്ന് പുറത്തെടുത്ത് മാറ്റി വെക്കാൻ പോലും നമ്മളാരും ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
ഈ ബിന്ന് ഇവിടെ ഇരുന്ന ബിന്നാട്ടോ, അത് തെറിച്ചത് അവിടെ കിടക്കുന്നു. സത്യം, തണുപ്പ് കാരണം നമ്മൾ പുറത്തിറങ്ങാറില്ല അല്ലേ?
കാരണം തണുപ്പായാലും ഞങ്ങളിതുവരെ ഇറങ്ങാറില്ല. അതെ അതെ അതെ, ഓക്കെ ഓക്കെ
ഇന്നിപ്പോ നല്ല വെതറാ പുറത്തിറങ്ങി നിൽക്കാനൊക്കെ ആയിട്ട്. നല്ലൊരു പാട്ട് കൂടെ പാടറി, നല്ല മുല്ലപ്പൊക്കെ ചൂടി നല്ല ഇത് മലയാളി പെണ്ണായിട്ട് നിൽക്കുമല്ലേ, ഒരു പാട്ടും കൂടെ പാടാം.
ഓക്കെ ഓക്കെ പാടാം. മേലെ വിണ്ണിൻ മുറ്റത്താരിൽ വെള്ളിത്തിങ്കൾ ദീപം വച്ചു ആടിപ്പാടും മേടക്കാറ്റോരാവോ, ഓട്ടുരുളി കുമ്പിൽ കൊത്തി കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങൾ മിന്നാമിന്നി പൂവായി പൂത്തതാരോ, ചുറ്റും ചീലം പോലെയുമായി ചുറ്റി വരും വേളിത്തിന്നൽ സന്ധ്യാനാമം ചൊല്ലി കേൾക്കും നേരം, ഓരോ മേലെ വിണ്ണി മുറ്റത്താരി വെള്ളിത്തിങ്കൾ ദീപം വച്ചു ആടിപ്പാടും മേടക്കാറ്റു രാവോ.
ഇവനെ കൊണ്ട് പറ്റണ എല്ലാ ബോളും എടുത്തോണ്ട് ഓടുന്നുണ്ട് കേട്ടോ. ഡാ
അതെ, മറ്റേതവിടെ കരയുന്നുണ്ടടേ, മറ്റേതവിടെ കരയുന്നുണ്ട്.
ആണോ?
ആ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം.
അയ്യോ, അവൾ എണീറ്റോ?
ആ, എണീറ്റ് എണീറ്റ്, ഞാൻ വിളിച്ചിട്ട് വരാം.
അങ്ങനത്തെ ഞങ്ങളുടെ കാന്താരി കുഞ്ഞ് എണീറ്റ് വന്നു കേട്ടോ.
അയ്യോ, കാന്താരിക്കൂന് ഇച്ചിരി കരച്ചിലാട്ടോ.
മീറ,
ഹലോ പറഞ്ഞേ, ഹലോ പറഞ്ഞേ.
അതെ, എണീക്കുമ്പോഴേ നമ്മൾ ഓടിച്ചെല്ലണം, ഇല്ലെങ്കിൽ അവൾക്ക് വിഷമാവും.
അതെ അതെ, ഹലോ പറഞ്ഞേ, ഹായ് പറ. ഹായ്, അത്ര കൂടി ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഹായ്, അത്ര അങ്ങോട്ട് സന്തോഷമുള്ള ഒരു ഹായ് അല്ല.
അതെ അതെ അതെ, രണ്ടുപേരും ഉറക്കത്തിൽ എണീറ്റ് ഇങ്ങനെ ഇച്ചിരി നേരം ഒന്ന് കരഞ്ഞോണ്ടിരിക്കും.
കുറച്ച് നേരം ഒന്ന് കരഞ്ഞാലേ സമാധാനമുള്ളൂ.
നമ്മളാരും ഒന്നും. അതെ അതെ, രണ്ടുപേരും ആണോ കരഞ്ഞവൻ?
അവനിപ്പോ അകത്ത് കയറ്റിന്റെ പേരിൽ കുറെ കരച്ചിലായിരുന്നു കേട്ടോ. ആ ചെറുതായിട്ട് കരഞ്ഞവൻ.
ആണോ? ഓക്കെ ഓക്കെ. അല്ല, നാളെ നമുക്കൊരു വലിയൊരു പ്രത്യേകതയുണ്ട്.
ആണോ? വലിയ പ്രത്യേകതയാണോ?
വലിയ പ്രത്യേകത, നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര പ്രത്യേകതയുള്ള സംഭവമാണ്. എല്ലാവർക്കും അങ്ങനെയാണ് കേട്ടോ.
ആണോ?
പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ ഭയങ്കര പ്രത്യേകതയുള്ളൊരു ദിവസമാണ്.
ആ ആ എന്തു പറഞ്ഞു?
പറയട്ടെ എന്താന്ന്? ഞങ്ങളുടെ ഇച്ചായൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ നാളെ.
എൻ്റെ പിറന്നാളാണ് നാളെ, എൻ്റെ ബർത്ത്ഡേ ആണ്.
അതെ അതെ അതെ, ഇച്ചായൻ ജനിച്ച ദിവസമാണ് സെപ്റ്റംബർ 1 നാളെ.
ബാക്കി എല്ലാവരുടെയും ബർത്ത്ഡേയുടെ സമയത്ത് ഇവിടെ ഒരു മാസം മുന്നേ സാധനങ്ങൾ മേടിക്കുന്നു, സമ്മാനങ്ങൾ മേടിക്കുന്നു.
അതെ, ഡ്രസ്സ് ഓർഡർ ചെയ്തു, അതെ, കേക്ക് ഓർഡർ ചെയ്തു.
എൻ്റെ ബർത്ത്ഡേ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് ഓർമ്മിക്കേണ്ട വന്നു കേട്ടോ എല്ലാത്തിന്.
അയ്യാടാ, ഓ പിന്നെ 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 ഞാനല്ലേ ഇച്ചാ അങ്ങോട്ട് പറഞ്ഞേ.
കേക്ക് എടി കേക്ക് എവിടെ? കേക്ക് മേടിച്ചോ?
കേക്ക് മേടിക്കാൻ നമ്മൾ ഇന്ന് വൈകിട്ട് പോകുന്നു അല്ലേ മിറ? ഡയറക്റ്റ് ഹാപ്പി ബർത്ത്ഡേ അല്ലേ നാളെ?
വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ചെറിയൊരു കേക്ക് മുറിക്കണം.
നമുക്കിനി മൊത്തം ആഘോഷങ്ങളുടെ മാസങ്ങളാണ് വരാൻ പോകുന്നത്.
അതെ, എൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് എപ്പോഴും ഓണമായിരിക്കും.
അത് ഈ മാസം. അതെ അതെ, ആണല്ലേ?
സെപ്റ്റംബർ 1.
ആ അതെ, സത്യം സത്യം.
ഞാൻ സെപ്റ്റംബർ 1-നാട്ടോ ജനിച്ചത്. അപ്പോൾ ഒന്നെങ്കിൽ എൻ്റെ ബർത്ത്ഡേക്ക് മുന്നേ ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടായിരിക്കും.
അല്ലെങ്കിൽ ബർത്ത്ഡേ കഴിയുമ്പോൾ. അതെ അതെ,
അതുകൊണ്ട് എൻ്റെ ബർത്ത്ഡേക്ക് അധികം പ്രസക്തി കിട്ടാറില്ല ഓണായതുകൊണ്ട്.
അല്ല നമുക്ക് പ്രസക്തിയുള്ള സമയം അത് മറക്കാൻ പറ്റുമോ ചായ?
ആ എന്നാണേലും
ഗിഫ്റ്റ് ഒന്നും ഇല്ല ഇച്ചാൻ കേട്ടോ, സോറി, ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല ഇച്ചായ.
ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ലടി.
ഇപ്രാവശ്യം വിഷമമുണ്ടോ?
ഗിഫ്റ്റ് നീ പിന്നെ നീ കാര്യമായിട്ട് തന്നാൽ മതി.
ആ, അത് പിന്നെ തരാം.
അതുപോലെ നാളെ വേണമെങ്കിൽ ചെറിയ പായസം വെക്കാം നമുക്ക്.
അതെ, ഞങ്ങൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു പായസമൊക്കെ വെച്ച് ഇച്ചാന് ഭയങ്കര ഇഷ്ടമാണ് പായസം, പ്രത്യേകിച്ച് വൈറ്റ് പായസമാണ് ഇച്ചാൻ ഇഷ്ടം, പാൽപ്പായസം, അല്ലെങ്കിൽ എന്തോ പാലട, പാലട ഒക്കെ നമുക്ക്.
ആ പാൽപ്പായസം, പാലട. ആയിക്കോട്ടെ, ഇതന്നെ ഇങ്ങനെ നിൽക്കുന്നേ, നമുക്ക് പോവണ്ടേ? ഉറക്കം തെളിഞ്ഞിട്ടില്ല കേട്ടോ ഉള്ളല്ലേ.
അതെ, അല്ലെ പിന്നെ ഇച്ചാൻ ഇഷ്ടമുള്ള സേമിയ നമുക്ക് പാലട ആണെങ്കിലും ഉണ്ടാക്കാം, നമുക്ക് നോക്കാം.
സേമിയ പായസം എനിക്കിഷ്ടമാണ്, ഉണ്ടാക്കാം.
നമുക്കൊരു കുഞ്ഞൊരു പായസം ഉണ്ടാക്കണം, ഒരു കേക്ക് കട്ട് ചെയ്യണം അല്ലേ നമുക്ക് ഡാഡിയുടെ ബർത്ത്ഡേക്ക്.
ആയിക്കോട്ടെ. ആയി, കേക്ക് മേടിക്കാനേ ഞങ്ങൾ ഇറങ്ങിട്ടോ. പക്ഷേ കേക്ക് മാത്രം മേടിച്ചാൽ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട.
ആ ഓക്കെ.
അയ്യോ, ഗരാജ് പൊട്ടിച്ചേ, ഗരാജ് പൊട്ടിച്ചേ.
പോണ വഴിക്ക് നിങ്ങളെ നമ്മുടെ ചെറി ബ്ലോസം കാണിച്ചു തരാം കേട്ടോ.
അതെ, നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം ഉണ്ടാവോന്ന്.
വെട്ടം പോയി, എന്നാലും നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും
കാരണം ഉണ്ടാവും, പക്ഷേ വെട്ടം ഉണ്ടാവുമെന്ന് സംശയമാണ്.
വെട്ടം കാണുമെന്ന് അറിയത്തില്ല. കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാ. പൂത്ത് വെക്കുന്ന നോക്കിടി, മരം കണ്ടോ നീ?
എന്ത് രസമല്ലേ, സൂപ്പറല്ലേ.
എന്ത് രസമല്ലേ
ഓ
എന്റെ അമ്മോ, എന്നാ ഭംഗിയാ നോക്കി.
എന്ത് രസം. ഇത് കൗൺസിലുകാർ വെച്ച് കൊടുത്താണോ ചായോ?
ആ ഇത് അവര് കൗൺസിലർ വെക്കുന്നതാണ്. വേറെ കണ്ടോടാ? അയ്യോ വെട്ടം പണ കാണാൻ പറ്റിയ കേട്ടോ അല്ലേ?
അതെ അതെ, സത്യം. പ്രതീക്ഷയില്ല കാണാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചില്ല.
എല്ലായിടത്തും ഇപ്പൊ ഇതുണ്ടോ നേരെ അവിടെയൊക്കെ ഇതാട്ടോ. പക്ഷെ എല്ലാം ഓരോ സമയത്ത് അതുണ്ടോ പിങ്ക്, നമ്മുടെ വീട്ടിലത്തെ അതാട്ടോ ആ പിങ്ക്. അതൊന്ന് കാണിക്കാൻ നിമിഷ, അതൊന്ന് റൗണ്ട് അടിച്ച് കാണിച്ചു കൊടുക്കാമോ?
ആ കാണാം,
ഇതുണ്ടോ ഈ പിങ്ക് ചെറി ബ്ലോസം കേട്ടോ നമ്മുടെ വീടിന്റെ ബാക്കിൽ നമ്മൾ നേരത്തെ കാണിച്ചത്. ഇത് കുറച്ചും കൂടെ നന്നായിട്ട് വരും, ഇവരുടെയൊക്കെ ആയി വരുന്നുള്ളൂ അല്ലേ?
അത് ഇച്ചിരി കൂടെ ആവുന്നേ ഉള്ളൂ കേട്ടോ. അത് എനിക്കൊന്ന് വെള്ളം എന്തോന്ന് ആദ്യം പൂക്കണേ.
ആ വെള്ള അതും ശരിയാ.
വെള്ളം ഉണ്ട്, ദൂരം ഉണ്ടോ നോക്കിയല്ലേ.
ആ പ്രത്യേക ഭംഗിയായി ഈ പൂവിന്, എന്നാ പറഞ്ഞാലല്ലേ നിമിഷ?
ഓ സത്യം, കുറച്ച് നാളത്തേക്ക് ഉള്ളെങ്കിലും ഭയങ്കര രസമാണ് കാണാൻ.
ആ ഭയങ്കര രസമാണ് കാണാൻ.
അതെ, ഇത് കണ്ടോ ചേച്ചി, എന്ത് രസമാന്ന് നോക്കിയേ.
നിമിഷയ്ക്ക് മതിയായില്ല, നിമിഷയ്ക്ക് മതിയായില്ല കേട്ടോ. വണ്ടി ഇരുന്ന് കണ്ടിട്ട് അവൾക്ക് മതിയായില്ല, ഇറങ്ങിപ്പോയി കാണുക.
പൂ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങാതിരിക്കില്ലെന്ന് വെച്ചാൽ അറിയാലോ. ഇത് കണ്ടോ, നമ്മൾ അടുത്ത് വരുമ്പോഴേ അത്ര നമുക്ക് തോന്നിയില്ലേ, പക്ഷെ ദൂരെ നോക്കുമ്പോഴേ നല്ല ബഞ്ചായിട്ട് തോന്നുന്നത്.
ആ അടുത്ത് ചെല്ലുമ്പോ എല്ലാം ചെറിയ ചെറിയ പൂക്കളാ അല്ലേ?
സത്യം സത്യം. അതെ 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 അതെ. ഇത് കണ്ടോ, ഇതിപ്പോ ഒരു കുഞ്ഞു കൊലയിൽ ഇത്രയും ഉണ്ട്.
കൊള്ളാട്ടോ, രസമുണ്ട്.
നല്ല രസം. മഞ്ഞ കൊലയിലെ ചായ. ചേ ആദ്യ ഗിഫ്റ്റായിട്ട് എൻ്റെ വക പൂ പിടിച്ചോ.
Thank you, thank you.
Advance happy birthday wishes.
Nimisha ഏതാ കേക്ക് ഏതാ നിനക്ക് ഇഷ്ടം?
ഏത് കേക്ക് വെച്ചാ വേണ്ടേ? ദൈവമേ, ഞാൻ ഏതാ ഇഷ്ടം?
പിള്ളേർക്ക് ഇഷ്ടമുള്ള ഏതാ നോക്കുക.
ബ്ലാക്ക് ഫോറസ്റ്റ് വേണോ?
ആ അതെ, ഇതെന്താ പിസ്താഷ്യോ കേക്ക്,
ഏതാ സംഭവം?
കൊള്ളാട്ടോ.
ആണോ അതോ ബ്ലാക്ക് ഫോറസ്റ്റ് വേണോ?
നിനക്ക് ഇഷ്ടമുള്ള എടുത്തോ.
എനിക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് അന്നും ഇന്നും എന്നും ഇഷ്ടം.
ആണോ? എന്നാ എനിക്ക് പിസ്താഷ്യോ.
ഇച്ചാൻ്റെ ഇഷ്ടം പറ. ശരിക്കും നല്ലതാണോ കേക്ക്?
പിന്നെ പുതിയതാന്ന് തോന്നുന്നു കേട്ടോ, കണ്ടിട്ട് നല്ല രസമുണ്ട്.
എനിക്കറിയില്ല. ആ ട്രൈ ചെയ്ത് നോക്കാൻ വേണമെങ്കിൽ.
ഇതൊരു കാര്യം, ഇതാകുമ്പം വലിയ സൈസില്ലേ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഫുള്ള് കഴിക്കേണ്ടി വരും അല്ലേ?
മതിയോ? കുഞ്ഞു കേക്ക് അത് ശരിയാ. അതെ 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 അതെ, അത് മതി ചേച്ചിയാണ്.
പിസ്താഷ്യോ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ അത് ഫ്രഷ് അല്ല, അത് നാളെ എക്സ്പയർ ആവും.
ആണോ? ഓക്കെ ഓക്കെ, ഇത് മതി ചേച്ചി, ഉറപ്പാണോ?
ഇത് ഫ്രഷ് കേക്കാ, അതുണ്ടോ? ആ ഇത് മതി, മതി, ചെറിയ കേക്ക്. പക്ഷെ എല്ലായോ?
മലയാളി ചിപ്സ് എടുക്കാതെ പോരില്ല ഇവിടുന്ന്.
അയ്യോ, എല്ലാ സാധനവും മേടിച്ചിട്ടോ.
അത്
അത്യാവശ്യം ഗ്രോസറി മേടിച്ചല്ലേ നിമിഷ?
ആ ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം, ജസ്റ്റ് വൺ.
ആൾക്കാരെ ചിപ്സ് വേണോ?
സന്തോഷം കണ്ടോ മോത്തെ?
കള്ളി പേരും കള്ളി കൊടുക്കാറേ ഇല്ല.
ആ, കൊറേ നാളെ കൊടുത്തിട്ട്.
അതെ അതെ അതെ. ഓ, രണ്ടുപേരും കൂടെ തിന്നെ, രണ്ടുപേർക്ക് അനിയനും കൊടുത്തു കേട്ടോ. അവനത് നേരെ പിടിക്കണ, അതിന് മുമ്പ് വായിക്കത്തോട്ടിടുവാണേ ചിപ്സ്.
അമ്മേ, ഇത് ദീപി കൊടുക്കണ്ട.
ആ ആ ഇതിന് കൊടുക്കണ്ട, അത് കഴിച്ചോ.
ഇനി റീവിന് കൊടുക്കണ്ട.
ഇനി റീവിന് കൊടുക്കട്ടെ. നേരത്തെ നമ്മളോട് പറഞ്ഞു വെക്കുവാണ് ഇനി റീവിന് കൊടുക്കാൻ പറയരുതേ.
അങ്ങനെ എല്ലാ സാധനം മേടിച്ചിട്ടോ
സത്യം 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 എല്ലാം മേടിച്ചു. അത് എന്താ ആള് കുറവല്ലേ ശരിക്കും അല്ലേ?
ആള് പറഞ്ഞ. ആ, ഞായറാഴ്ച അല്ലേ ഇടിക്കും. ഞായറാഴ്ച നേരത്തെ എല്ലാം അടക്കി.
ഞായറാഴ്ച ആണെങ്കിലും ശരിക്കും പറഞ്ഞാൽ 7 മണി ആയതേ ഉള്ളേ. വഴിയൊക്കെ എന്ത് വിചാരം നോക്കി, ഒരു മനുഷ്യരില്ല മോളിലൊന്നും അല്ലേ? സാധാരണ നമ്മൾ ഈ സമയത്തൊക്കെ മോളിൽ വന്നു കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാരുള്ളതാണ്.
എല്ലാരും വീട്ടിൽ ഇരുന്ന് ചില്ല് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും.
അതെ ശരിക്കും വീക്കെൻഡൊക്കെ പൊതുവെ. എന്നാലും ഇന്നെനിക്കൊന്ന് ഇച്ചിരി കുറവായിട്ട്.
ഷോപ്പിംഗ് ഒക്കെ അവർ ഫ്രൈഡേ തീർക്കും.
അതെ അതെ അതെ,
ശനി ഞായറും അവരിങ്ങനെ വല്ല കളികളൊക്കെ കണ്ടോണ്ടോ അല്ല കളിക്കാൻ പോയോ.
സത്യം. എനിക്കിഷ്ടം ഇവരുടെ റൊട്ടീൻ എനിക്കിഷ്ടമാണേ. നമ്മളൊന്നും പക്ഷെ അങ്ങനെയല്ല, നമ്മളൊക്കെ എന്താ പറയുക, ഏത് നേരം എപ്പോഴും അങ്ങനെ.
ശനി ഞായറും ഡ്യൂട്ടി.
അതെ അതെ,
ഇവര് ശനി ഞായറും റിലാക്സ് ചെയ്യും കേട്ടോ അല്ലേ?
സത്യം സത്യം. അതെ
ഇതുണ്ടോ നിമിഷം ആൾക്കാർ കളിക്കുന്നുണ്ടോ ശനി ഞായറാഴ്ച?
സത്യം. ആൾക്കാരില്ലാതെ ഞാൻ വെറുതെ പറഞ്ഞതുണ്ട്. പുറത്ത് നോക്കി എന്നാ കളിയാന്ന് നോക്കിയേ.
ആണോ?
ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര സ്പോർട്സിന് ഭയങ്കര മുൻതൂക്കം കൊടുക്കുന്ന കേട്ടോ.
എല്ലാരും സ്പോർട്സ് ആരാധകരാ.
എല്ലാവരുടെയും മക്കൾ അങ്ങനെയാണ്. എല്ലാവരുടെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം കാണും.
കഴിവാണ് പിള്ളേരും അമ്മമാരും എല്ലാരും കളിക്കും.
പിള്ളേരാണ് കൂടുതലും കളിക്കുന്നത്. അമ്മമാരും അപ്പന്മാരും എല്ലാവരും ഉണ്ട്.
ആ,
ഇവർക്കിപ്പോൾ കഴിവിൻ്റെ എന്നല്ല, അവർക്ക് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി, അവർ എന്തെങ്കിലും ഒരു സ്പോർട്ടിന് അവർ ചേർന്നിരിക്കും, അങ്ങനെയാണ് എപ്പോഴും.
ചേർന്നാ മതി. അതെ തീർച്ചയായിട്ടും.
പിന്നെ അപ്പോൾ നമ്മുടെ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഒക്കെ ഉണ്ടല്ലോ, അവർ പറയുന്നേക്കാം ഇന്ന് അവരെയും കൊണ്ട് അവിടെ കളിപ്പിക്കാൻ പോയി, ഫുഡ് കളിക്കാൻ പോയി, അന്നല്ലെങ്കിൽ മറ്റേ ദിവസം ഹോക്കി കളിക്കാൻ പോയി, അങ്ങനെയൊക്കെ അവർ പറയും.
ആ ആ അതെ അതെ.
കാരണം എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി അവർ കാണും. അങ്ങനെ ഫുൾ എൻഗേജ്ഡ് ആണ് അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ
ആ ആ ആ ചേച്ചി മാറി പനിയനായോ പാട്ട്? ഗരാജിൻ്റെ അകത്ത് കയറ്റുക എന്നുള്ളത് നിമിഷയ്ക്ക് വളരെ ഒരു ടാസ്ക് ആണ് കേട്ടോ.
റിച്ചാന്റെ വണ്ടി ഒന്നാമത്തെ കാര്യം വലിയ വണ്ടിയാണ്. എൻ്റെ ഒരു കുഞ്ഞു വണ്ടി സൈഡിൽ കിടപ്പുണ്ട്.
അവളുടെ വണ്ടി അവള് വൃത്തിയായിട്ട് കയറ്റിയിടും കേട്ടോ.
എൻ്റെ വണ്ടി ഞാൻ അല്ലാതെ, പക്ഷേ എനിക്ക് ഇച്ചായൻ്റെ വണ്ടി കയറ്റാൻ ഒന്നാമത്തെ കാര്യം എനിക്ക് പൊക്കമുള്ള വണ്ടിയാണ്.
നിന്നെ കൊണ്ട് സാധിക്കും, നീ ചെയ്യ്.
ഇപ്രാവശ്യം എങ്ങനെ ഉണ്ടെന്ന് നോക്കിച്ചേ.
തൊട്ടിരുമ്പി ഇരിക്കുന്നുള്ളൂ.
എപ്പോഴും
ആ വണ്ടി നമ്മളുടെ ഡോർ തുറക്കാൻ പറ്റത്തില്ലായിരിക്കും. കൊള്ളാം, ഇപ്രാവശ്യം വലിയ കുഴപ്പമില്ലാതെ ചെയ്തട്ടോ.
പക്ഷെ എങ്ങനെയുണ്ട് എന്ന് തന്നെ ഇച്ചാൻ വഴക്ക് പറയും.
കാണും കലക്കി.
കാരണം എന്താ ഒന്നാമത്തെ കാര്യം നമുക്ക് കാണാൻ മേല, പൊക്കമുള്ള വണ്ടി ആയതുകൊണ്ട്.
ഒന്നെങ്കിൽ അവിടെ തുറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇപ്പുറത്ത് തുറക്കാൻ പറ്റില്ല. വീട്ടിൽ വന്നത് റീവോട്ടിൽ ചോക്ലേറ്റ് മിൽക്ക് കുടിക്കുന്നു. ഇത് പിന്നെ ഒരു സ്ഥിരം ഏർപ്പാടായി മാറിയിട്ടുണ്ടല്ലോ ഡി.
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ നമ്മൾ പാല് മാത്രമേ കൊടുക്കുകയുള്ളൂ.
ആ
ഒരു ദിവസം ഞാൻ വെറുതെ ഇച്ചിരി ചോക്ലേറ്റ് പൊടി ആഡ് ചെയ്ത് കൊടുത്തു നോക്കി, അതുതൊട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ കുടിക്കുന്നുണ്ട്.
അതെ, അവൻ അല്ലാണ്ട് കുടിക്കും.
പാലവന് ഏകദേശം കൂടി നിർത്തിയായിരുന്നു.
ആ അതെ അതെ.
അപ്പോഴത്തേക്കും ഞങ്ങൾ ചോക്ലേറ്റ് പൊടി ഇട്ട് കൊടുക്കാൻ തുടങ്ങി കേട്ടോ.
കാരണം ഇവൻ അല്ലാതെ പാല് കുടിച്ചാലല്ല, എപ്പോഴും ആണെങ്കിലും പാല് കുടിക്കാൻ നല്ലതാണല്ലോ. പിന്നെ എൻ്റെ പാലും അധികം അങ്ങനെ അങ്ങ് കുടിക്കും.
പക്ഷെ മീറ അതേസമയം ഒന്നും കുടിക്കില്ല കേട്ടോ. ചോക്ലേറ്റ് പൗഡർ അല്ല, അതിൻ്റെ അകത്ത് മറ്റേ അമൃത് അരച്ചിട്ട് കൊടുത്താലും അവള് കുടിക്കില്ല.
എന്നായിട്ട് കൊടുത്തെന്ന് പറഞ്ഞു.
അവൾക്ക് ഇഷ്ടമുള്ളതല്ലാതെ അവള് കഴിക്കത്തില്ല കേട്ടോ.
അതെ,
നിമിഷ ഇപ്പൊ കേക്ക് കുറിക്കുന്നുണ്ടോ? അത് രാത്രി 12 മണിക്ക് കുറിക്കുന്നുള്ളോ?
നമുക്ക് രാത്രി ഇച്ചാൻ്റെ ഉറക്കമൊക്കെ എഴുന്നേപ്പിച്ച് മുറിക്കാം.
ആണോ?
എനിക്ക് അങ്ങനെ ഇഷ്ടം, എനിക്ക് അങ്ങനെ മുറിക്കുന്നതാണ് ഇഷ്ടം.
12 മണിക്ക് തന്നെ മുറിക്കും അവൻ.
മറ്റേ 12 മണിയാകുമ്പം ഒരു മുറിക്കുമ്പോൾ ഒരു പ്രത്യേക അന്നാണല്ലോ നമ്മുടെ ആ ദിവസം തുടങ്ങണേ. അപ്പം അന്ന് നമുക്ക് ഇച്ചാനെ ഉറക്കത്തിൽ നിന്ന് പൊക്കി മുറിപ്പിക്കാം.
അത് ശരിയാ. ഒഫീഷ്യലായിട്ടെന്നാ 12 മണിക്ക് തന്നെ കുറിച്ചേക്കാം അല്ലേ?
ആ
ഞങ്ങളെ വീഡിയോസ് കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ ആഡ് ചെയ്യാം.
അതെ
ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം.
എൻ്റെ സൗണ്ട് പോയി കേട്ടോ, എനിക്ക് പയ്യെ ജലദോഷം, എൻ്റെ സൗണ്ട് പോയി തുടങ്ങി, എനിക്ക് ജലദോഷം വന്ന് തുടങ്ങി കേട്ടോ.
ശരിയാണല്ലോ, ചെറിയ പനിയൊക്കെ. നാളെ
എനിക്ക് മിറയുടെ പനി എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ.
കിട്ടിയെന്ന് തോന്നുന്നു. അതെ അതെ, സത്യം സത്യം.
എൻ്റെ സൗണ്ട് പയ്യെ അടഞ്ഞു തുടങ്ങി.
അതെ,
ഏതായാലും ദേ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നിമിഷ.
Tata, bye bye. Happy birthday to you. Happy birthday to you. Happy birthday, dear Dada. Happy birthday to you. Daddy.